നാട്ടിലെ നന്മ. ഞാൻ സംഭ്രമം തുളുക്കുഴി സംഭ്രമ ദർസിൽ പഠിക്കുമ്പോൾ കോളേജിലേക്ക് പോകാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ജുമയ്ക്ക് ഞാൻ തന്നെ പ്രസംഗിച്ചിട്ട് എന്റെ പ്രിയപ്പെട്ട അൻവർ ഉസ്താദ് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, നിങ്ങളുടെ നാട്ടുകാരുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, ബക്കറ്റ് വേണ്ട, പുറകെ ഒരാൾ ബക്കറ്റുമായിട്ട് വരും, എല്ലാവരുടെ മുന്നിൽ കൈ കൊണ്ട് ഇങ്ങനെ പോയി മുസാഫത്ത് ചെയ്യണം. അപ്പൊ അവര് തരുന്ന കാശ് വാങ്ങിയിട്ട് അത് കോളേജിന്റെ ആവശ്യത്തിന് വേണ്ടി ചിലവഴിക്കാൻ പറയും. അന്ന് എത്ര രൂപ കിട്ടിയാലും, കാരണം ദൂരെ സ്ഥലത്ത് പോയി നിന്ന് പഠിക്കുമ്പോൾ സാമ്പത്തികമായ ആവശ്യം വരും, അസുഖങ്ങൾ വന്നാൽ പിന്നെ അവിടെ ഉമ്മായും വാപ്പായും ആരുമില്ലല്ലോ, നമ്മൾ തന്നെ ഹോസ്പിറ്റലിൽ പോകണം, മറ്റു കാര്യങ്ങളൊക്കെ നോക്കണം, വസ്ത്രം വാങ്ങണം, അവിടുത്തെ കോളേജിന്റെ ആവശ്യങ്ങളൊക്കെ നോക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് അന്ന് കിട്ടുന്ന പൈസക്ക് വില കൂടുതലായിരുന്നു. കാരണം വേറൊന്നും ഇല്ലാത്തത് കൊണ്ട് അതിന് വല്ലാത്ത സന്തോഷവും സംതൃപ്തിയുമായിരുന്നു. അങ്ങനെ പള്ളിക്കകത്ത് പോയി ജുമയ്ക്ക് വന്നവരുടെ മുമ്പിൽ കൈനീട്ടിയിട്ട് കോളേജിൽ പോയിട്ടുണ്ട് ഞാൻ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ അഷ്കർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട മുത്തഅല്ലിമിനെ വെല്ലൂര് ബാഖിയാത്ത് സ്വാലിഹാത്തിന്റെ മുത്തവല്ല അഡ്മിഷൻ എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്. അള്ളാഹു താല വിജയിപ്പിച്ചു കൊടുക്കട്ടെ. ആ പ്രിയപ്പെട്ട സഹോദരൻ നമ്മുടെ നാടിന്റെ അനുഗ്രഹമായി അള്ളാഹു സുബ്ഹാനഹു വ തആല കറ കളഞ്ഞ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതനായി അള്ളാഹു നമുക്ക് തരുമാറാകട്ടെ. അങ്ങനെ തന്നെ ദുആ ചെയ്യണം. കാരണം ഇന്ന് പണവും പദവിയൊക്കെ വരുമ്പോ പലരും പള്ളി അല്ലെങ്കിൽ ദീനീ പ്രവർത്തനങ്ങൾ ആ മേഖലയിൽ നിന്ന് മാറി പുതിയ പുതിയ ആശയങ്ങളിലേക്ക് പോവുകയാണ്. ഉസ്താദുമാരെ തള്ളിക്കളഞ്ഞു, ഗുരുനാഥന്മാരെ ചവിട്ടി തേച്ചു, സുന്നത്ത് ജമാഅത്തിനെ നശിപ്പിച്ചു, പല രീതിയിലേക്കും പോവുകയാണ്. അള്ളാഹു അത്തരം അവസ്ഥകളിൽ നിന്ന് നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഹിദായത്തിന്റെ വെളിച്ചം അള്ളാഹു അവർക്ക് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്ന് ജുമുഅ ചേർത്തുകൊണ്ട് മുടക്കിയാൽ ഹൃദയത്തിൽ അള്ളാഹു സീല് വെക്കും. അപ്പോ ചേർത്തുകൊണ്ട് മുടക്കിയാൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലയന്തഹിയന്ന അഖ്വാമുൻ അൻ വദഇഹിമുൽ ജുമുഅ, ജുമുഅകളെ ചേർത്തുകൊണ്ട് മുടക്കുന്നത് സമുദായം അവസാനിപ്പിച്ചു കൊള്ളട്ടെ. എന്തുകൊണ്ടാ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് യഖ്തിമന്നല്ലാഹു അലാ ഖുലൂബിക്കും, അവിടെ ഹൃദയത്തിൽ അള്ളാഹു സീല് വെക്കുന്നതാണ്. യഖ്തിമന്നല്ലാഹു ലയഖ്തിമന്നല്ലാഹു അലാ ഖുലൂബിക്കും, അവിടെ ഹൃദയത്തിൽ അള്ളാഹു സീല് വെക്കുന്നതാ. വള്ളക്കടവിൽ ഒരു പ്രിയപ്പെട്ട ഓട്ടോ ഓടിക്കുന്ന ഒരു പാവപ്പെട്ട സഹോദരൻ അല്ലേ, അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട് വളരെ താല്പര്യത്തോട് നിസ്കരിച്ച് ഇബാദത്ത് ചെയ്ത് വലിയ സന്തോഷമായിട്ട് ജീവിച്ച ആ പ്രിയപ്പെട്ട സഹോദരൻ പരിശുദ്ധ റമളാൻ മാസത്തിൽ എന്നോട് പറഞ്ഞു, ഉസ്താദേ ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഓട്ടോ ഓടിക്കാൻ പോകുന്നില്ല. കാരണം നേരത്തെയൊക്കെ ഭയങ്കര സെറ്റപ്പായിരുന്നു. നേരത്തെ ഓട്ടോ ഓടിക്കാൻ പോയി കഴിഞ്ഞാൽ വേറെ പല പരിപാടികളുണ്ടായിരുന്നു. പക്ഷേ ഉസ്താദെ ഞാനിനി ഓട്ടോ ഓടിക്കാൻ പോകുന്നില്ല. കാരണം എന്തേ? സ്റ്റാൻഡിലേക്ക് വണ്ടി കൊണ്ട് പോകുമ്പോ വണ്ടിക്കകത്ത് വന്നു കയറുന്ന പെൺകുട്ടികളെ വസ്ത്രധാരണം കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങോട്ട് നോക്കിയാ നോമ്പ് പോവും, ഇങ്ങോട്ട് നോക്കിയാ നോമ്പ് പോവും, സർവ്വതും നഷ്ടമാ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ പെരുന്നാളിന്റെ സമയമായപ്പോ വന്ന് പറഞ്ഞു, ഉസ്താദെ കഴിയുന്നില്ല.
എല്ലാ വർഷവും എന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് ഞാൻ വസ്ത്രമെടുത്തു കൊടുക്കാറുണ്ട്, ഭാര്യയ്ക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കാറുണ്ട്. അടിച്ചു പൊളിച്ചു നടന്ന സമയമാണെങ്കിലും പെരുന്നാളിനൊരു കുറവും വരുത്തിയിട്ടില്ല. പക്ഷേ ഈ വർഷം എന്റെ കയ്യും കാലും വിറയ്ക്കുകയാണ്. പെരുന്നാളിനൊരു പതിനായിരം രൂപയെങ്കിലും പലിശക്കെടുക്കാറ് എന്റെ മക്കൾക്ക് ഡ്രസ്സ് എടുത്തു കൊടുക്കാൻ കഴിയില്ല. കാരണം ഞാൻ വണ്ടി ഓടിക്കാൻ പോയിട്ടില്ല. റമദാനിൽ പേടിയാണ്, പേടിയാണ്, എന്റെ നോമ്പ് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയമാണെന്ന് പറഞ്ഞു പോരെങ്കിലും സഹോദരങ്ങളെ, മാറ്റമുണ്ടാക്കാൻ കഴിയും ചെറുപ്പക്കാരാ, മാറ്റമുണ്ടാക്കാൻ കഴിയും സഹോദരാ. വെള്ളിയാഴ്ച ദിവസം ഒരു അരമണിക്കൂർ മുമ്പ് പള്ളിക്കകത്ത് കയറിയത് കൊണ്ട് എന്ത് നഷ്ടമാണ് എന്റെ സഹോദരാ നിനക്ക് വരാൻ പോകുന്നത്. പള്ളിക്കകത്ത് ചെന്നിരുന്നു കൊണ്ട് സൂറത്തിൽ കഹഫെടുത്ത് വെച്ചോരാ എത്ര ചെറുപ്പക്കാര് മനസ്സ് വെക്കുന്നുണ്ട്. പെരുങ്കുളത്ത് വന്ന മുസ്ലിം ചെറുപ്പക്കാരോട് പറയുകയാ, നിർബന്ധമാക്കണം ചെറുപ്പക്കാരാ, ഒരു വെള്ളിയാഴ്ച പോലും ഞാൻ സൂറത്തുൽ കഹ്ഫ് മുടക്കൂല. അല്ലാ തീരുമാനിക്കണം സഹോദരാ. ഓരോ വെള്ളിയാഴ്ചയും പള്ളിക്കകത്ത് ചെന്നിരുന്നിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് കഴിയുമല്ലോ സൂറത്തുൽ കഹ്ഫ്. എന്തോ ഒരു ശ്രേഷ്ഠതയാണെന്നറിയോ? അതിന്റെ നന്മ നമുക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാ ഓതാത്തത്. വെള്ളിയാഴ്ച പള്ളിക്കകത്ത് വന്ന് സൂറത്തുൽ കഹ്ഫ് നിങ്ങൾ ഓതിയാൽ ഒരുപാട് നേട്ടമാണ് മുസ്ലിം ചെറുപ്പക്കാരാ. യുവാക്കളെ, ഇതിലെ എന്ന് ഞാൻ നിങ്ങൾക്ക് വഴിവെട്ടിയിട്ട് നിങ്ങളെ വിളിക്കുന്നു. സൂറത്തുൽ കഹ്ഫില്ലാതെ നിങ്ങളെ എങ്ങനെയാണ് നന്മയിലേക്ക് വിളിക്കാൻ കഴിയുന്നത്? ഒരു വിഭാഗം ചെറുപ്പക്കാരന്റെ കഥയല്ലേ, അസ്ഹാബുൽ കഹഫിന്റെ കഥയല്ലേ സൂറത്തുൽ കഹഫിലൂടെ അള്ളാഹു പറയുന്നത്? അക്രമിയായ രാജാവിൽ നിന്ന് രക്ഷ നേടാ ഹിദായത്ത് കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓട്ടം നടത്തിയ പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ കഥയല്ലേ അത്? പെരുങ്കുളത്തെ മുസ്ലിം ചെറുപ്പക്കാരൻ പറയണ്ട്, അത് പെരുങ്കുളത്തെ മുസ്ലിം ചെറുപ്പക്കാരൻ വായിക്കണ്ടേ, അത് ഓതിയിട്ട് പൊട്ടിക്കരയണ്ടേ? അല്ലാതെ ഇപ്രാവശ്യത്തെ പെരുന്നാൾ ആഘോഷിക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം എന്ന് പറഞ്ഞ സൂപ്പർ സ്റ്റാർ വിജയുടെ പോസ്റ്റർ ഒട്ടിച്ചിട്ട് അവന്റെ പടം കണ്ട് കൈയടിച്ചിട്ട് പെരുന്നാൾ ആഘോഷിക്കുന്നു എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ. സൂറത്തുൽ കഹ്ഫാണ് മുസ്ലിം ചെറുപ്പക്കാരന്റെ ആഘോഷം എന്ന് പറയുന്നത്. നിന്റെ മുൻഗാമികളാണവര്, വഴിവെട്ടി തെളിച്ചു തന്നവരാണവര്, ഉദായത്ത് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി വിപ്ലവ പോരാട്ടം നടത്തിയവരാണവര്. അവരെ മറന്നു പോവല്ല ചെറുപ്പക്കാരാ. എല്ലാ വെള്ളിയാഴ്ചയും കൃത്യമായി ഒരു അരമണിക്കൂർ മുമ്പ് പള്ളിയിൽ വന്ന് ഓതണം. അടുത്ത വെള്ളിയാഴ്ച വരെ പൈശാചിക സ്പർശനം നിനക്കുണ്ടാവൂല. അപ്പൊ മൂന്ന് ജുമാ ചേർത്തുകൊണ്ട് മുടക്കിയാൽ അള്ളാഹ് സ്വീകരിക്കും. ജുമാ മുടക്കുക എന്ന് പറഞ്ഞാൽ ഖുതുബയ്ക്ക് മുമ്പ് പള്ളിയിലെത്തണം. വാളെടുത്തു കൊടുക്കും. അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വഈദുൽ മസാഖീർ എന്ന് പറഞ്ഞ് വാളെടുത്ത് ഖത്തീബിന്റെ കയ്യിൽ കൊടുക്കുന്നതിന് മുമ്പ് പള്ളിക്കകത്ത് കയറി സുന്നത്ത് നിസ്കാരവും കഴിഞ്ഞ് സൂറത്തുൽ കഹ്ഫും കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കണം. അവർക്കാണ് ജുമാ കിട്ടുന്നത്. അല്ലാതെ ഇമാം മിമ്പറിൽ കയറുന്ന സമയത്ത് പോലും പള്ളികളുടെ പുറത്ത് വന്ന് ഉപ്പാപ്പാടെ മീസാങ്കലിന്റെ വേണ്ട കാലം കയറ്റി വെച്ച് തുട ചൊറിഞ്ഞുകൊണ്ട് ഫോണെടുപ്പ് ചെവിയിൽ വെച്ച് ബിസിനസിന്റെ കമ്പ്യൂട്ടറിന്റെ വസ്തു കച്ചവടത്തിന്റെ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിനക്ക് ജുമുഅയില്ല. അറബി ഖുത്ബ ഓതുന്ന പള്ളി തന്നെ പോയി നിസ്കരിക്കണം, എന്നാലേ ജുമുഅ കിട്ടുള്ളൂ.
എന്നാലേ ജുമാ കിട്ടുള്ളൂ. അല്ലാതെ അള്ളാഹു ബടാഹേ എന്നൊക്കെ പറഞ്ഞ് കയറി പ്രസംഗിക്കുന്നവന്റെ കുത്തുപോകുന്നതിന്റെ മുമ്പ് പോയി കയ്യും കെട്ടി കയ്യും കെട്ടി ഉള്ള ജുമാ ബാത്തിലാക്കി കളയരുത്. നഷ്ടമാണ് സഹോദര, നഷ്ടമാണ്. ഇതൊക്കെ എന്നാ തുടങ്ങിയത്, എത്ര കൊല്ലമായി എന്ന് നിങ്ങൾ തന്നെ കണക്കാക്കിയാൽ മതി, കണക്ക് ഞാൻ പറയുന്നില്ല. അപ്പൊ അതൊക്കെ ആലോചിച്ചിട്ട് അടുക്കും ചിട്ടയുമുള്ള പള്ളിയിൽ പോയി കൃത്യമായി നിസ്കരിച്ച് സന്തോഷമായിട്ട് ഉള്ള ഖുതുബയും ജുമയൊന്നും കളയാതെ കാത്തു സൂക്ഷിച്ചാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഞാൻ നിങ്ങളോട് പറയുന്നത് ഹിദായത്തിന്റെ വഴിയിലേക്ക് വിളിക്കുമ്പോ ഒരു ഭാഗം പോലും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ലല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട്. അപ്പൊ ഇങ്ങനെയുള്ളവരുടെ ഹൃദയത്തിൽ അള്ളാഹു സീല് വെക്കും. ഈമാൻ കൊണ്ട് അള്ളാഹു സീല് വെച്ചവരെ കുറിച്ച് ഖുർആൻ പറയുന്നത് എവിടെയാ? പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ഒരു പിതാവിന്റെ തല വെട്ടിയെടുത്തു കൊണ്ടുവന്ന സഹാബിയുടെ ചരിത്രം നിങ്ങൾക്കറിയുമല്ലോ. അറിയില്ലേ പ്രിയപ്പെട്ടവരെ? നിങ്ങൾക്കറിയില്ലേ? ഒരു പിതാവിന്റെ തലവെട്ടിയെടുത്ത് പുന്നാര നബി തങ്ങളുടെ മുമ്പ് കൊണ്ടുവച്ച ചെറുപ്പക്കാരന്റെ കഥയറിയില്ലേ? എന്റെ മുസ്ലിം ചെറുപ്പക്കാരാ, മറക്കാൻ പാടില്ല. അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. ആവേശമുണ്ട്, സ്വലാത്തിന് ആവേശമുണ്ട്, സന്തോഷമാണ് പടച്ചവരെ. റാഹത്തോടുകൂടി സ്വലാത്ത് ചൊല്ലുന്ന ഞങ്ങള് മദീന കാണാതെ മരിപ്പിക്കല്ല അല്ലോ. ഇരുപത്തിയേഴാം രാവിലെ വിളിക്കുന്നത് മദീനയുടെ മുറ്റത്തിരുന്ന് കരുനാഗപ്പള്ളിയിലെ അബ്ദുസത്താർ എന്ന് പറയുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ പറയുകയാ, ഉസ്താദ്, എന്റെ ജീവിതത്തിലെ വലിയ ആഗ്രഹമായിരുന്നു അവസാന പത്ത് ദിവസം, അഞ്ച് ദിവസം മക്കത്ത്, അഞ്ച് ദിവസം മദീനത്ത്. അതുപോലെ ഇപ്രാവശ്യം എനിക്ക് വിസ കിട്ടിയിരിക്കുകയാണ്. അഞ്ചു ദിവസം മക്കയിലായിരുന്നു, വലിയ റാഹത്തായിരുന്നു. ഇനിയുള്ള അഞ്ചു ദിവസം ഉസ്താദേ ഞാൻ മദീനത്താണ്. ഇന്ന് ഇരുപത്തിയേഴാം രാവാണ്. അസർ കഴിഞ്ഞപ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ സഹോദരൻ പറയുന്ന മദീനത്താണ്, സൂചി കുത്താനിടമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിൽ എന്തോ ഒരു ജനത്തിരക്കാണ് ഉസ്താദേ. ഇന്ന് നേരം പുലരുന്നത് വരെ എന്റെ മുത്തു നബി തങ്ങൾക്ക് വേണ്ടി ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ലൈലത്തുൽ ഖദർ ചോദിക്കുമെന്ന് പറഞ്ഞു പോയ ആ ചെറുപ്പക്കാരൻ റമദാൻ എല്ലാ മാസവും റമദാനായിരുന്നെങ്കിലും അറിയാതെ കൊതിച്ചു പോകുന്ന മദീന കണ്ടപ്പോലെന്ന് പറഞ്ഞു പോരെങ്കിൽ അള്ളാഹുവേ ഞങ്ങളെ നീ അവിടെ എത്തിക്കാതെ മരിപ്പിക്കല്ലേ അല്ലാ. ഒരുപാട് പ്രാവശ്യം ഉംറയ്ക്ക് പോയവരിവിടെയുണ്ട്, ഹജ്ജിന് പോയവരിവിടെയുണ്ട്. അള്ളാഹുവേ അത് മുഴുവനും നീ കബൂൽ ചെയ്യണേ അല്ലാ. നീയത്ത് വെക്കണം ചെറുപ്പക്കാരാ, ആഗ്രഹം വെക്കണം ചെറുപ്പക്കാരാ. നമുക്ക് പോകണം, മദീനത്ത് പോകണം, മക്കത്ത് പോകണം. അള്ളാഹു അതിനുള്ള ഭാഗ്യം നമുക്ക് തന്നെ അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് സ്വലാത്തിന്റെ വീര്യം കുറയണ്ട. മദീനയുടെ രാജാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാന്റെ റസൂലിനെ കുറ്റപ്പെടുത്തിയപ്പോ, പ്രവാചകരെ കളിയാക്കിയപ്പോ, പ്രവാചകരെ ചീത്ത വിളിച്ചപ്പോ, പ്രവാചകരെ പരിഹസിച്ചപ്പോ സ്വന്തം ഉപ്പയാണ് മുമ്പ് വന്നുകൊണ്ട് ഇതുപോലെ വിളിച്ചു പറയുന്നതെന്ന് മനസ്സിലാക്കിയ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു മുത്തു നബി തങ്ങളോട് പറയുന്ന, നബിയേ, എന്റെ വാപ്പ എങ്ങനെ ചീത്ത വിളിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, എന്റെ ഉപ്പ എന്നെ ശകാരിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് മുത്തുനബിയേ, എന്റെ വാളുകൊണ്ട് ഞാൻ എന്റെ പിതാവിന്റെ തല വെട്ടിയെടുക്കട്ടെ നബിയേ. അള്ളാന്റെ റസൂൽ പറഞ്ഞു, വേണ്ട ഉബൈദ, വേണ്ട. ആദ്യമായി നിന്നെ ചുവട് വെക്കാൻ പഠിപ്പിച്ചത് നിന്റെ വാപ്പയാണ്. വിരൽ തുമ്പ് പിടിച്ചുകൊണ്ട് നടക്കടാന്ന് പറഞ്ഞ് പിച്ച വെച്ച് നടപ്പിച്ചത് നിന്റെ വാപ്പയാണ്. വാള് നിന്റെ കയ്യിലേക്ക് തന്നത് നിന്റെ വാപ്പയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഉബൈദ എന്ന് പറയുന്നത് പറയട്ടെ, ക്ഷമയോടുകൂടി അവിടെ ഇരിക്കാൻ പറയുമ്പോ അബൂബൈദത്തിന്റെ ഉപ്പയുണ്ടല്ലോ മാറുന്നില്ല. ഉപ്പ പറയുന്ന ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വാടാ മുഹമ്മദേ, നീ ഭ്രാന്തനാനടാ, നീ വൃത്തികെട്ടവനാനടാ. സഹിച്ചില്ല ചെറുപ്പക്കാരാ, സഹിച്ചില്ല ചെറുപ്പക്കാരാ. നമുക്കെന്താ റസൂലുള്ളാഹിയെ കുറിച്ചാരെന്ത് പറഞ്ഞാ നമുക്കെന്താ, അള്ളാഹുവിനെ കുറിച്ചാരെന്ത് പറഞ്ഞാ നമുക്കെന്താ? എന്റെ ചെറുപ്പക്കാരാ, എവിടെ കൊണ്ടുപോയി തലച്ചോറ് പണയപ്പെടുത്തി ചെറുപ്പക്കാരാ. പലിശ ഒരുപാട് തിന്നപ്പോ, ഒരുപാട് വ്യഭിചരിച്ചപ്പോ, ഒരുപാട് കള്ളു കുടിച്ചപ്പോ ഇസ്ലാമിന്റെ ആദർശത്തിൽ നിന്ന് ഓടി ഒളിച്ചു പോയോ ചെറുപ്പക്കാരാ? എന്റെ പൊന്നുപോലെ അബൂബൈദ റളിയല്ലാഹു അൻഹു ചാടി നിൽക്കുകയാ. ഊരി പിടിച്ച വാള് കയ്യിൽ വെച്ചുകൊണ്ട് നബി തങ്ങളോട് അനുവാദം ചോദിക്കുന്നില്ല. സ്നേഹത്തിന്റെ നായകൻ അനുവാദം കൊടുക്കില്ലല്ലോ. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത മുത്തുനബി അനുവാദം കൊടുക്കില്ലല്ലോ. ചാടി എഴുന്നേൽക്കുകയാ. ഉപ്പാടെ മുമ്പ് വന്നിട്ട് പറയുന്നു, ഉപ്പാ, എന്റെ റസൂലുള്ള ഭ്രാന്തനാണെന്ന് പറഞ്ഞു, വൃത്തികെട്ടവനാണെന്ന് പറഞ്ഞു, ആ നാവ് കൊണ്ട് ഇനി മുത്തുനബി തങ്ങളെ ചീത്ത വിളിച്ച എന്റെ വാളുകൊണ്ട് അങ്ങയുടെ തലയാ വെട്ടിയെടുക്കുമെന്ന് പ്രിയപ്പെട്ട വാപ്പാടെ മുമ്പ് നെഞ്ചു വിരിച്ചുകൊണ്ട് പറയാൻ ആവേശം കാണിച്ച ചെറുപ്പക്കാർ ബഹുമാനപ്പെട്ട അബൂബൈദ ജറാഹിന്റെ തല വെട്ടിയെടുത്ത് റസൂലുള്ളാഹിയുടെ മുമ്പ് കൊണ്ടുവെക്കുകയാ. അള്ളാഹുവിന്റെ റസൂല് മുഖം തിരിച്ച് കളഞ്ഞപ്പോ ജിബ്രീൽ വന്ന് പറഞ്ഞു കൊടുത്തു, നബിയേ, ഉലൈക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ. നബിയേ, അങ്ങ് തലതിരിക്കണ്ട നബിയേ, അങ്ങ് മുഖം തിരിക്കണ്ട നബിയേ, അബൂബൈദയുടെ ഹൃദയത്തിൽ അല്ലാഹു ഈമാന്റെ സീൽ വെച്ചിരിക്കുകയാ നബിയേ. ഇതുപോലെ പറയണം ചെറുപ്പക്കാരാ, ഇതുപോലെ മലക്കുകൾ പറയണം ചെറുപ്പക്കാരാ. ഫേസ്ബുക്കിലൂടെ കണ്ട ചുണ്ടു ചുവന്ന പെണ്ണിന്റെ വെളുപ്പ് കണ്ടിട്ട് ആ പെണ്ണിന്റെ പിന്നാലെ ഈമാൻ നശിപ്പിക്കാൻ പോകല്ല ചെറുപ്പക്കാരാ. വിദേശ രാജ്യത്തിൽ നിന്ന് കൂട്ടുകാരൻ കൊണ്ടുവരുന്ന നിറം മാറുന്ന ഫോറൻ കുപ്പിയുടെ കളർ കാണുമ്പോ അള്ളാനെ മറക്കല്ല ചെറുപ്പക്കാരാ. ആരെങ്കിലും പണം തരാമെന്ന് പറയുമ്പോ, സുഖം തരാമെന്ന് പറയുമ്പോ, നാളിതുവരെ ഉമ്മയുടെ ഉദരത്തിനകത്ത് ഒരു തുള്ളി ബീജത്തുള്ളിയായി കടന്നു വന്ന് മാംസക്കട്ടയായി രക്തക്കട്ടയായി റൂഹൂതി തന്ന് ആരോഗ്യം തന്ന് ഇഴഞ്ഞ് നടന്ന് ഓടിച്ചാടി വളർന്നു വന്ന അധികാരത്തിന്റെ പവറിലിരിക്കുന്ന ചെറുപ്പക്കാരാ, രാജാതിരാജനാരെ പടച്ചോട് മറക്കല്ല മോനെ. അള്ളാന്റെ റസൂല് പറയുന്ന നാല്